പതിയെ പതിയെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്ന ഓരോ നിമിഷങ്ങളിലും ഭഗവാന്റെ കയ്യിലെ ഡമരു മുഴങ്ങുന്നത് പോലെയാണ് ഓരോ വാക്കുകളുടെയും ശബ്ദം നമ്മുടെ മനസ്സിലേക്ക് വരിക. പറഞ്ഞു പറഞ്ഞു പറഞ്ഞൊരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം ആ ബുക്ക് സ്റ്റാളിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ കൂടി പുറത്തേക്ക് ക്ഷണിച്ചിട്ട് കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കാശി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഒരു നിമിഷം മുന്നേ വരെ, അല്ലെങ്കിൽ ഹാർമണി ബുക്ക് സ്റ്റാളിനകത്തേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ കണ്ട കാശിയായിരുന്നില്ല പിന്നീട് അനാഗരികയുടെ വാക്കുകളിൽ നിന്ന് ഞാൻ കാണുന്ന കാശി. കാശി എന്നാൽ എനിക്ക് പ്രകാശം തന്നെയാണ്. എങ്ങനെയാണ് കാശി പ്രകാശമായതെന്ന് വെച്ചാൽ, ഓരോരുത്തരും ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ പഠിക്കുക പലതരത്തിലായിരിക്കും. പലർക്കും ഗ്രന്ഥപാരായണങ്ങളിലൂടെ, പുസ്തകങ്ങൾ പഠിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ കാലാകാലങ്ങളായി തുടർന്ന് തുടർന്ന് പഠിച്ച് പഠിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഗുരുക്കന്മാരിൽ നിന്നും, ചിലർക്ക് യാത്രകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമാണ്. അത്തരത്തിലൊരാളാണ് ഞാൻ. അനുഭവങ്ങളിൽ നിന്നാണ്, യാത്രകളിൽ നിന്നാണ്. ഒന്നും അറിയാതെ യാത്രകൾ ചെയ്യുക, പ്രത്യേകിച്ച് അങ്ങനെ വലിയ ജ്ഞാനമൊന്നുമില്ലാതെ പല സ്ഥലങ്ങളിലേക്കും ചെന്നെത്തുക. അങ്ങനെ കാശിയിലേക്ക് ചെല്ലുമ്പോഴും കാശിയെക്കുറിച്ച് അതിഗഹനമായിട്ടുള്ള അറിവൊന്നുമില്ല. കാശിയെക്കുറിച്ച് ആദ്യം കേൾക്കുന്ന ഒരു 6ഓ 7ഓ വയസ്സുള്ളപ്പോഴായിരിക്കും. മുത്തശ്ശിയോടൊപ്പം പരദേവതക്കിൽ പോകുമ്പോൾ പുതുവേലി വെളിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പാടത്തിലൂടെ നടന്നു വേണം ഈ പരദേവതക്കിലേക്ക് എത്താൻ. അന്ന് പാടത്തൂടി നടന്നു പോകുമ്പോൾ ഒരു ചെറിയ മൺതിട്ട പോലൊരു പ്രദേശം, ഒരു പുറ്റും ഒരു വലിയ കുഴിയുമുണ്ട്. ഈ പുറ്റ് കാണുമ്പോൾ തന്നെ അന്ന് എന്തോ ഒരു ഭയം പോലെയാണെന്ന്, ആ പാമ്പ് അവിടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പുറ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ വഴി മാറി ഇങ്ങനെ സഞ്ചരിക്കും. അപ്പോൾ ആ കുഴി കാണുമ്പോഴും ആകാംക്ഷ കൊണ്ട് ആ കുഴിയിലേക്ക് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ മുത്തശ്ശി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അത് കാശിപ്പട്ടര് പോയ വഴിയാണ്, പട്ടര് കാശിക്ക് പോയ വഴിയാണ്, ആ പട്ടർക്ക് പിന്നെ പേര് കാശിപ്പട്ടരായിന്ന്. അപ്പം ഈ കുഴിയിലേക്ക് എങ്ങനെ പോയി പട്ടർ, എവിടെയാണ് ഈ കാശി? അന്നാണ് ആദ്യമായിട്ട് കാശി എന്ന ചിന്ത മനസ്സിലേക്ക് വരുന്നത്. ഒരിക്കലെങ്കിലും കാശിയിലേക്ക് പോകണം എന്ന ചിന്ത വരുന്നത്. പിന്നീട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ സിംഹോദരനെ തൊഴുതു നിൽക്കുന്ന സമയത്ത് വീണ്ടും ആ ഐതിഹ്യ കഥകൾ കേട്ടിട്ടുണ്ട്. സിംഹോദരൻ്റെ നേരെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ആ ചെറിയൊരു വിടവിലൂടെ, വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ പുറം ചുമരിൻ്റെ ഒരു ചെറിയ വിടവിലൂടെ അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴികക്കുടം കാണാനാകും. അങ്ങനെ താഴികക്കുടം നോക്കി നിന്ന് പ്രാർത്ഥിച്ചൊരു ബ്രാഹ്മണന് ഒരിക്കൽ ആ വഴിയിലൂടെ, സിംഹോദരൻ്റെ ശ്രീകോവിലിന് നേരെ മുന്നിലുള്ളൊരു വഴിയിലൂടെ, ഒരു തുരങ്കത്തിലൂടെ കാശിയിലേക്ക് പോകാനായി, മണികർണിക ഘാട്ടിലേക്ക് പോകാനായി എന്നൊക്കെ. ഈ മണികർണിക ഘാട്ട് എന്നൊക്കെയുള്ള നാമം തന്നെ, പേര് തന്നെ പലതവണ ആത്മാവിൽ പ്രതിഫലിപ്പിക്കുന്ന പോലെയാണ് എപ്പോഴും തോന്നുക ആ ശബ്ദമൊക്കെ. അത്രമാത്രം കാശി എന്ന ആഗ്രഹത്തോട് കൂടിയിട്ടാണ് 2013 മെയ്യിൽ കാശിയിലേക്ക് യാത്ര നടത്തുന്നത്. പക്ഷേ മെയ് മാസം 48 ഡിഗ്രിയാണ് ആ സമയത്ത് അവിടെ താപനില. ചെന്നിറങ്ങുമ്പോൾ കാണുന്ന കാശി ആകെ മനസ്സിലെന്താണോ കരുതിയിരുന്നത് അതിൽ നിന്ന് നേരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലം. എവിടെ നോക്കിയാലും നമുക്ക് കാണുവാനാകുന്ന അഴുക്ക് ചാലുകൾ, ഇടുങ്ങിയ വഴികൾ, വല്ലാതെ ഒച്ചയിൽ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഹോണടിച്ചുകൊണ്ട് വണ്ടികൾ, ഉച്ചത്തിൽ സംസാരിക്കുന്ന മനുഷ്യർ, അങ്ങനെ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു കാശി. പിന്നെ ചൂട് കാരണം പകൽ സമയങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാനേ സാധിക്കുന്നില്ല.
അപ്പോൾ ചിത്രീകരണത്തിന് വേണ്ടിയിട്ടാണ് അവിടേക്ക് പോയത്. അന്ന് അമൃത TV-യിലെ ഉദയാമൃതം എന്ന പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ചിത്രീകരണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ചിത്രീകരിക്കാൻ സാധിക്കുന്നില്ലാത്ത ഒരവസ്ഥ, എന്നാൽ എവിടേക്കും പോകാനാകുന്നില്ല. അപ്പോൾ ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ കാശിയെക്കുറിച്ച് പൊതുവിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാശിയെക്കുറിച്ച്, കാശിയിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഐതിഹ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഐതിഹ്യങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക, ആ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുക, ഇതിനൊക്കെയുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുന്നൊരവസ്ഥയാണ് അവിടെ ആകെ നമുക്കുള്ളത്. പിന്നെ ഒരു തീരുമാനത്തിലെത്തി, രാവിലകളിൽ ഒരു 3 മണിയാകുമ്പോഴേ തന്നെ നേരം വെളുത്തു തുടങ്ങും. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കും ചിത്രീകരണം ആരംഭിക്കുക. ഒരു 8, 8:30 മണി അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു പോവുക. അത് കഴിഞ്ഞ് വീണ്ടും വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും ഇറങ്ങുക, ചിത്രീകരിക്കുക. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ തീരുമാനത്തിലെത്തിയിട്ടാണ് ചിത്രീകരണം മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് ശരിക്കും വല്ലാത്തൊരവസ്ഥ. കാരണം മനസ്സിൽ സങ്കല്പിച്ച കാശിയെ അല്ല കാണുന്നത്. പിന്നെ അന്തരീക്ഷമാണെങ്കിലും ഒട്ടും എങ്ങനെയൊക്കെ നോക്കിയിട്ട് മനസ്സുകൊണ്ട് അതിനോട് ചേരാനാകാത്ത പോലെ ഒരവസ്ഥ. ഇങ്ങനെ നിൽക്കുന്ന ഒരു ദിവസം ഒരു വൈകുന്നേരം അസിഘാട്ടിൽ വൈകുന്നേരമാകുമ്പോൾ, അസിഘാട്ടിലെ പ്രഭാതങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്, വൈകുന്നേരങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. വാരാണസിയിലൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് അസിഘാട്ട്. ഈ അസിഘാട്ടിലേക്ക് പോവാണ്. അസിഘാട്ടിലേക്ക് പോകുന്ന സമയത്ത് ക്യാമറയിലുള്ള രണ്ടുപേര്, ക്യാമറ ടീം മൊത്തത്തിൽ മുന്നിലേക്ക് അങ്ങ് നടന്നുപോയി. അവർ നടന്നു പോയിട്ട് അവിടെ ഗംഗയിൽ ആ സമയത്ത് ആ ഒരു സൂര്യാസ്തമനത്തിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ ചിത്രീകരിക്കാനായിട്ടാണ് അവർ മുന്നിലേക്ക് നടന്നത്. ഞാനവിടെ വെറുതെ നിൽക്കുമ്പോൾ വിചാരിക്കുകയാണ്, കാശിയിൽ നിന്ന് ഇപ്പോൾ ഈ കാശി അല്ലാതെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റുമോ, വാരാണസിയിൽ നിന്ന് അധികം ദൂരമല്ലാതെ വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ എന്നൊക്കെ അറിയാനായിട്ട് അവിടെ എന്തെങ്കിലും ഒരു അറിവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അവിടെ നിന്ന് കിട്ടുമോ എന്ന് നോക്കുമ്പോൾ തൊട്ടരികിൽ ഹാർമണി ബുക്ക് സ്റ്റാൾ എന്നൊരു ബുക്ക് സ്റ്റാൾ കാണാണ്. നേരെ അതിനകത്തേക്ക് കയറിയിട്ട് ധാരാളം പുസ്തകങ്ങൾ, ഇപ്പോഴും അവിടെ അസിഘാട്ടിലെ ഹാർമണി ബുക്ക് സ്റ്റാളുണ്ട്, നിരവധി പുസ്തകങ്ങൾ. ഒരു പക്ഷേ ആധ്യാത്മിക തലങ്ങളിൽ ഗവേഷണം നടത്തുന്നവർക്ക് വേണ്ടുന്ന എല്ലാ പുസ്തകങ്ങളും ലഭിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ആ പുസ്തകങ്ങൾക്കിടയിലൂടെ നടക്കുകയാണ്, പുസ്തകങ്ങൾ പലതും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൂർ മാപ്പുകൾ, അതുപോലെ തന്നെ ഗൈഡുകളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രത്യേകമായി ഭസ്മത്തിൻ്റെ ഗന്ധം, അതിങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഭസ്മത്തിൻ്റെ ഗന്ധം. തലയുയർത്തി നോക്കുമ്പോൾ കാണുന്നത് ഒരു വിദേശിയായ സന്യാസിയാണ്. സന്യാസി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു തോർത്തുമുണ്ട് മാത്രമാണ്, ഒരു ചെറിയ മുണ്ട് മാത്രമാണ് ഉടുത്തിട്ടുള്ളത്. ജട ഉണ്ട്, ദേഹം മുഴുവനും ഭസ്മം പൂശിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വിദേശിയാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാലിൽ ചെരുപ്പ് പോലും ഇടാതെ ആ ബുക്ക് സ്റ്റാളിനകത്തേക്ക് കയറി വരികയും ആ ബുക്ക് സ്റ്റാളിലുള്ളവരൊക്കെ അദ്ദേഹത്തിനോട് പെരുമാറുന്ന കണ്ടാൽ നമുക്കറിയാം വളരെ കാലമായിട്ട് അദ്ദേഹത്തിന് അവിടെയുള്ള ആളാണ് എന്ന്. എനിക്ക് സത്യത്തിൽ ആകാംക്ഷ അടക്കാനേ ആയില്ല. കാരണം ഭാരതത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ഈ കാശി എന്ന സങ്കല്പം ഇത്ര ഉത്തുംഗമാണെന്ന് മനസ്സിലാക്കിയിരുന്ന എനിക്ക്, ചെറുപ്പം മുതലേ വരണം വരണമെന്ന് ആഗ്രഹിച്ച എനിക്ക് ഈ കാശിയെ കാണുമ്പോൾ അവിടുത്തെ അഴുക്കുചാലുകളും ഇങ്ങനെയുള്ള ആ ദുർഗന്ധവും ഒക്കെ ആയിട്ട് ഈ കാശി ഇവിടേക്ക് എങ്ങനെ ഇദ്ദേഹത്തിന് വരാൻ സാധിക്കുന്നു, അതും വിദേശത്ത് ജനിച്ച ഒരാൾക്ക് എന്നുള്ള ഒരു ആകാംക്ഷയാണ് ആദ്യം മനസ്സിൽ വന്നത്. അതുകൊണ്ട് തന്നെ ആകാംക്ഷ അടക്കാൻ വയ്യാതെ അദ്ദേഹത്തിന് പോയി ചോദിച്ചു. ആദ്യം അദ്ദേഹത്തിൻ്റെ പേരാണ് ചോദിച്ചത്. അദ്ദേഹം പേര് പറഞ്ഞത് അനാഗരിക എന്നാണ്.
അനാഗരിക എന്ന പേര് തന്നെ ഒരു ശിവസന്യാസിക്ക് എങ്ങനെയാണ് അനാഗരിക എന്ന പേര് വരുന്നതെന്നാണ് ആദ്യം സംശയിച്ചത്. എന്നാലും പിന്നീട് അദ്ദേഹത്തിനോട് അടുത്ത് ചോദിച്ചത്, എങ്ങനെ അങ്ങ് കാശിയിലേക്ക് എത്തി, എങ്ങനെയാണ് ഈ കാശിയിൽ അങ്ങേക്ക് നിൽക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു. ആദ്യം ഒന്ന് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. പിന്നെ പതിയെ കാശിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. എന്താണ് കാശി? ആഴത്തിൽ പ്രകാശമാണ് കാശി. എവിടെയാണ് മോക്ഷം പ്രകാശിക്കുന്നത്? അതാണ് കാശി എന്ന് പതിയെ പതിയെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്ന ഓരോ നിമിഷങ്ങളിലും ഭഗവാന്റെ കയ്യിലെ ഡമരു മുഴങ്ങുന്നത് പോലെയാണ് ഓരോ വാക്കുകളുടെയും ശബ്ദം നമ്മുടെ മനസ്സിലേക്ക് വരിക. ആ ഡമരു ഇങ്ങനെ മുഴങ്ങുന്നത് പോലെ അദ്ദേഹം ഓരോ വാക്കുകളിൽ കാശിയെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞൊരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം ആ ബുക്ക് സ്റ്റാളിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ കൂടി പുറത്തേക്ക് ക്ഷണിച്ചിട്ട് കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കാശി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഒരു നിമിഷം മുന്നേ വരെ, അല്ലെങ്കിൽ ഹാർമണി ബുക്ക് സ്റ്റാളിനകത്തേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ കണ്ട കാശിയായിരുന്നില്ല പിന്നീട് അനാഗരികയുടെ വാക്കുകളിൽ നിന്ന് ഞാൻ കാണുന്ന കാശി. എനിക്ക് എവിടെയും പ്രകാശം കാണാം. അപ്പോഴേക്കും സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയും പ്രകാശം, പ്രകാശത്തിൻ്റെ ഒരു നഗരമായിട്ട് കാശി. ആ കാശിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശങ്കരാചാര്യർ വരുന്നു. ശങ്കരാചാര്യരുടെ മുന്നിലേക്ക് ദേഹമാണോ ദേഹിയാണോ മാറേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് മഹാദേവൻ വരുന്നു. തൻ്റെ കാതിലെ ആഭരണം ഊരി വീണ പ്രദേശം അന്വേഷിച്ചുകൊണ്ട് സാക്ഷാൽ പാർവതി. കണ്ണുകളിൽ ആനന്ദത്തിൻ്റെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ബിന്ദു മാധവൻ, മദൻ മോഹൻ മാളവ്യ, ശങ്കരാചാര്യർ, ആരൊക്കെയാണ്? തുളസീദാസ് രാമായണം എഴുതിക്കൊണ്ടിരിക്കുന്നു, ബിസ്മില്ലാ ഖാൻ്റെ ഷേണായി കേൾക്കുന്നു. ഇങ്ങനെ ആകെ ആകെ പ്രകാശം മാത്രം മനസ്സിലേക്ക് ഇറങ്ങി വരുന്നതാകട്ടെ ആ ഒരു നിമിഷം കൊണ്ട് ഹനുമത് സാന്നിധ്യം ഉൾപ്പെടെയുള്ള ആ വാരാണസിയുടെ മുഴുവൻ ചൈതന്യങ്ങളെയും കാണുകയാണ്. ആനന്ദം മാത്രം, ഭസ്മത്തിൻ്റെ ഗന്ധവും പ്രകാശവും മാത്രം. അന്ന് അനാഗരികയിൽ നിന്ന് കേട്ട കാശി, കണ്ട കാശി ഇന്നും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ കാശിയിൽ ഇന്നെത്തിയാൽ എവിടെയും ഒരു വൃത്തികേടും മനസ്സിലും കാണില്ല, കണ്ണുകളിലും പതിയില്ല. ആകെ പതിയുക ആ ഡമരുവിൻ്റെ നാദത്തിലൂടെ കേട്ട വാക്കുകളിലൂടെ കേട്ട കാശി. കാശിയെ അറിയണം. ശിവനാണ് കാശി, ശിവൻ്റെ ആനന്ദമാണ് കാശി, മാധവൻ്റെ ആനന്ദമാണ് കാശി എന്ന വാക്കുകൾ മാത്രം വീണ്ടും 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 കേട്ടുകൊണ്ടേയിരിക്കും. മോക്ഷപ്രകാശിക കാശി എന്ന്. കാശിയെ ആനന്ദവനമാക്കുന്ന, അവിമുക്തമാക്കുന്ന ഈ അനുഭവങ്ങൾ എന്താണ് എന്ന് കാശിയിലേക്ക് എത്തുന്ന ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ ഉണരുവാനുള്ള അവസരങ്ങൾ ധാരാളമാണ്. മണികർണിക ഘാട്ടിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ, രാത്രികാലത്തൊന്ന് ധ്യാനത്തിലിരുന്നാൽ ജീവിതത്തിലെ ഏത് ഭയവും അകന്നു പോകും. ജീവിതമെന്ന ആനന്ദം, മൃത്യുഞ്ജയനായ മഹാദേവൻ്റെ ശരിയായ ഭാവം അവിടെ നമുക്കറിയാനാകും. എല്ലാ മൃതശരീരങ്ങൾക്കരികിലും താരകമന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്ന മഹാദേവൻ്റെ ആ ദൃശ്യം, ആ സാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ കാശിയിലൂടെ മണികർണിക ഘാട്ടിലൂടെയൊക്കെ സഞ്ചരിക്കണം. വെറുതെ കണ്ടാൽ പോരാ, ആത്മാവ് കൊണ്ട് അടുത്തറിയണം. അനാഗരികയുടെ വാക്കുകളിലൂടെ കേട്ട കാശി, ഞാൻ അറിഞ്ഞ പ്രകാശം, അതാണ് എന്നോടൊപ്പം സഞ്ചരിക്കുന്ന ഏവരിലേക്കും പകർന്നു കൊടുക്കുവാൻ ഒരു നിമിഷമെങ്കിലും എൻ്റെ വാക്കുകൾക്കത്ര കെൽപ്പുണ്ടോ എന്ന് പലപ്പോഴും സംശയം തോന്നാറുണ്ടെങ്കിലും അന്ന് കേട്ടത് അറിഞ്ഞത് വീണ്ടും വീണ്ടും പറയാൻ ശ്രമിച്ചുകൊണ്ടേയാണ് കാശിയിലൂടെ സഞ്ചരിക്കുക. കാശി പ്രകാശമാണ്.
വീണ്ടും ഒരിക്കൽ കാശിയിൽ അസീഘാട്ടിന്റെ ആ വഴിയിൽ ഒരു സായാഹ്നത്തിൽ അനാഗരിക വീണ്ടും വരുമെന്നത് എന്റെ പ്രതീക്ഷയും എന്റെ വിശ്വാസവുമാണ്.
Moksha, Journey to the Self.